ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തനി നാടൻ രീതിയിൽ വളരെ സ്വാദിഷ്ടമായ രീതിയിൽ ചക്ക എരിശ്ശേരി എങ്ങനെ ശരിയാക്കാമെന്ന്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോയിലോട്ടങ്ങ് പോകാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പകുതിയോളം മതി. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് എടുത്ത ചക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് ഇതിനി അടച്ച് ഒരു അഞ്ച് വിസിലിന് ശേഷം കാണിക്കാം. ഇപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കാം. ഒന്ന് ഉടച്ചുടച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചതിട്ട് കൊടുക്കാം. ഇതിപ്പോൾ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, അതുപോലെ മുളക് പൊടി, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ടൊന്ന് ചതച്ചെടുത്തത് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചതച്ചെടുക്കാവൂ, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഈ രീതിയിലൊന്ന് ചൂടാവണം. ഇപ്പോൾ നല്ലതുപോലെ തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ വറുത്തത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ചെറിയ അരമുറി തേങ്ങ വറുത്തതാണ്. ഇതിനി ഒന്നുകൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ അത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കോരി നമുക്ക് ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കടു താളിക്കാൻ അല്ലെങ്കിൽ കടു വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, ഇതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അവസാനം ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടെ അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അങ്ങേയറ്റം സ്വാദിഷ്ടമായ ചക്ക എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത റെസിപ്പിയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ.